എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ജന്മാഷ്ടമി, ശ്രീകൃഷ്ണ ജയന്തി ദിവസം. ഇന്നത്തെ വീഡിയോയിൽ സാമ്പത്തിക അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും നമ്മുടെ വീട്ടിലേക്ക് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ദിവസം ഏതൊക്കെ വസ്തുക്കൾ വാങ്ങിക്കണം എന്ന് നോക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട അഞ്ച് വസ്തുക്കളാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. ഈ അഞ്ച് വസ്തുക്കളും നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ജയന്തി ദിവസം വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരാവുന്നതാണ്. അങ്ങനെ കഴിയാത്തവർക്ക് ഈ ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും നിങ്ങളുടെ കഴിവിനനുസരിച്ച് വീട്ടിലേക്ക് വാങ്ങാവുന്നതാണ്. ഇതിലാദ്യത്തേത് മയിൽപ്പീലിയാണ്. മയിൽപ്പീലി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭഗവാൻ കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവാണ് മയിൽപ്പീലി. അതുകൊണ്ട് തന്നെ മയിൽപ്പീലി നിങ്ങൾ ജന്മാഷ്ടമി ദിവസത്തിൽ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി നിലനിർത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കാനും കാളദോഷ സർപ്പത്തിൽ നിന്നും മോചനം ലഭിക്കാനും മയിൽപ്പീലി വീട്ടിൽ വെക്കുന്നതിലൂടെ സാധിക്കും. രണ്ടാമത്തേത് ഓടക്കുഴലാണ്. ഓടക്കുഴൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭഗവാന് ഏറ്റവും ആത്മബന്ധമുള്ളത് ഓടക്കുഴലിനോടാണ്. ജന്മാഷ്ടമി ദിനത്തിൽ ഓടക്കുഴൽ വാങ്ങുന്നത് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനിടയാകും. വീട്ടിലൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയും നല്ല രീതിയിൽ മെച്ചപ്പെടും. തടി കൊണ്ടുള്ളതോ അല്ലെങ്കിൽ വെള്ളി കൊണ്ടുള്ളതോ ആ ചെറിയ ഓടക്കുഴലുകളൊക്കെ നമുക്ക് പൂജാ സ്റ്റോറുകളിൽ വാങ്ങാൻ കിട്ടും. ഇത് വാങ്ങി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന് സമർപ്പിക്കുക. അതുപോലെ തന്നെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഇത് വെക്കാവുന്നതാണ്. മൂന്നാമത്തേത് വെണ്ണയാണ്. വെണ്ണയും ഉണ്ണിക്കണ്ണനും തമ്മിൽ വേർപിരിയാനാവാത്ത ഒരു ബന്ധമുണ്ട്. വെണ്ണ കട്ട് തിന്നുന്നവൻ എന്ന പേര് തന്നെ ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ ജന്മാഷ്ടമി ദിവസം വെണ്ണ വാങ്ങി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. പശുവും കിടാവും. ജന്മാഷ്ടമി നാളിൽ പശുവിൻ്റെയും കിടാവിൻ്റെയും ഒരു ചെറിയ വിഗ്രഹം വാങ്ങിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പൂജാമുറിയിലോ മുറിയുടെ വടക്ക് കിഴക്ക് മൂലയിലോ വെക്കാവുന്നതാണ്. ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കും. ഇതുവഴി നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുകയും സന്താന സൗഭാഗ്യത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. വൈജയന്തി ജപമാല നിങ്ങൾ ജന്മാഷ്ടമി ദിവസത്തിൽ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്നാൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. അതുപോലെ തന്നെ വീടിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ ശക്തമാകാൻ ഇത് സഹായിക്കും. വൈജയന്തി മാലയിൽ ലക്ഷ്മി ദേവി കൂടെ കുടിയിരിക്കുന്നുവെന്നാണ് വിശ്വാസം. ഐശ്വര്യത്തിൻ്റെ ദേവിയായതുകൊണ്ട് തന്നെ വീട്ടിലും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഇത് ഐശ്വര്യം ഉണ്ടാവുന്നതാണ്.